പത്ത് പേരുടെ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇതിനേക്കാൾ ഇമോഷണലായിട്ട് ഒരുപാട് ആൾക്കാർ പുറത്ത് ഞങ്ങളുടെ വീഡിയോ കാണിക്കല്ലേ എന്ന് പറഞ്ഞ കുറച്ച് വീഡിയോകളുണ്ട്. ഇതിലും ഇതിലും ഇപ്പം ഇന്നലെ ഞാൻ വനിത വിനിതയിൽ പോയ സമയത്ത് ഉം, ആ, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ ക്ലൈമാക്സ് കണ്ടാണല്ലോ. അപ്പോൾ ആ ഷോട്ടായപ്പോൾ കൈയടിച്ചപ്പോൾ ഞങ്ങൾ സാരംഗി മൊബൈലിലൊക്കെ വീഡിയോ എടുക്കണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു ആൻറ്റി അവിടെ നിന്ന് നടന്നു പോകാനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പുറത്തോട്ട് പോകാനാണ്. പക്ഷെ അവർ വന്നപ്പോൾ അവരിങ്ങനെ തലകറങ്ങി വീഴാൻ പോണ അവസ്ഥയിലാണ് ഞങ്ങളെ എന്നെ മൂസയെ വന്ന് പിടിച്ചിട്ട് അവർ പൊട്ടിക്കരഞ്ഞിട്ട് എനിക്ക് വേറെ ആരും പറയാത്തൊരു കമൻറ്റ് അവർ പറഞ്ഞു. ബാക്കി എല്ലാവരും പറഞ്ഞു എൻ്റെ മോനെ പുറത്തോട്ട് വിട്ടു, വിഷമായി, ഇനി ഇവിടെ നിൽക്കണ്ട ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത്, എൻ്റെ മകൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം ഞാൻ അവൻ്റെ അടുത്ത് ഇതുവരെയും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അമ്മ. അതാണ് എന്നെ സംബന്ധിച്ച് ഈ സിനിമ. അല്ലാണ്ട് പുറത്തോട്ട് പോകണതോ അകത്തോട്ട് പോകണതോ അതൊന്നല്ല. എൻ്റെ മകൻ്റെ ആ- ആഗ്രഹം എനിക്ക് ഇതുവരെയും ചോദിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് എൻ്റെ മൂസയുടെ മേത്ത് കെട്ടിപ്പിടിച്ചിട്ട് ആ അമ്മ കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തല ഇറങ്ങി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറേ നമ്മൾ വീഡിയോ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇത് നമുക്ക് നെഞ്ചി തൊട്ട് പറയാൻ പറ്റും, ഇത് ഞങ്ങൾ പൈസ കൊടുത്തിട്ട് പറയിപ്പിച്ച വീഡിയോസ് അല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പല ആൾക്കാരും അല്ലെങ്കിൽ ഇപ്പം നമ്മളെ വീഡിയോ എടുക്കാൻ വന്ന പിള്ളേരുടെ അടുത്ത് ചോദിച്ചറിയാം, അവർ കണ്ടിട്ട് ഇമോഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ ഓഡിയൻസിലേക്ക് സിനിമ എത്തുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ ഇത് കൂടുതൽ എത്താനുണ്ട്. കാര്യം അറിയാലോ, ഫാമിലി ഓഡിയൻസ് വന്ന് ഒരു ടൈം എടുക്കും. അതിനാണ് നിങ്ങളുടെ സപ്പോർട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ചോദിക്കാം.
അരുൺ ബ്രോ, ഇതിനു മുമ്പ് രഞ്ജിത്തിന് മുൻപേ ഉള്ള കൽബാണെങ്കിലും തിയേറ്ററിൽ വലിയൊരു വിജയമായി മാറിയില്ലായിരുന്നു. പക്ഷെ അത് ഒ ടി ടിയിലേക്ക് വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിജയം കണ്ടൊരു സിനിമയാണ് കൽബ്. രഞ്ജിത്തിന്റെ അതേപോലെ തന്നെ ഒരു അവസ്ഥയിലെ ഒരു, ആ, ശരിക്കും പറഞ്ഞാൽ അതിൽ കുറച്ചും കൂടി മൂവ്മെന്റ് ഇപ്പം ഈ നമ്മുടെ യു കെ ഒക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും തിയേറ്ററിൽ വലിയൊരു ഇടിച്ചു കയറ്റം വരു- വരാ വരുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ഒ ടി ടി വരട്ടെ എന്ന രീതിയിൽ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കുമോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടില്ല. അതിൻ്റെ കാരണം വെച്ചാൽ ഓരോ ഇപ്പം ഒരു ഇടിച്ച് തള്ളി കയറേണ്ട പോലത്തെ ഒരു സിനിമയല്ല നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ഒരു മാസോ അല്ലെങ്കിൽ ഒരു അറിയാലോ, ഇപ്പം ഈ സിനിമ കണ്ട് നിങ്ങൾക്കറിയാൻ പറ്റും, ഇതൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു feel good family youth family entertainment നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു ഇടിച്ച് തള്ളിക്കയറി കാണുന്ന പടമല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് നമ്മൾ ഈ സിനിമ റിലീസ് ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാം നമ്മൾ മെയ് ട്വൻറ്റി തേർഡ് റിലീസ് വെച്ചിട്ട് ഒരുപാട് സിനിമകളുടെ ഇടയിൽ വന്ന് മഴ വന്ന് അതിൻ്റെ ഇടയിൽ നമ്മൾ ഓക്കെ തലേ ദിവസം ബുക്ക് my show start ചെയ്തിട്ടാണ് നമ്മളിത് വേണ്ടാന്ന് തീരുമാനമെടുത്തത്. നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ഓഡിയൻസിലേക്ക് എത്താൻ, ഫാമിലി ഓഡിയൻസിലേക്ക് എത്താനായിട്ട് നമുക്ക് അതുപോലത്തെ ഒരു സ്ലോട്ട് വേണം. അതുപോലത്തെ സ്ലോട്ട് കിട്ടി. നല്ല നിങ്ങൾക്കറിയാം, നമുക്ക് ആ ഇറങ്ങിയ അന്ന് മുതൽ നമ്മുടെ പ്രതികരണങ്ങൾ, I mean പ്രേക്ഷകൻ്റെ പ്രേക്ഷകൻ്റെ ഇപ്പോൾ ഒരു നൂറ് പേരിരുന്നാൽ എൺപത് പേർക്ക് ആ സിനിമ ഇഷ്ടാവുള്ളൂ. അതാണ് നമുക്കറിയാം നന്നായിട്ട്. ആ ബാക്കിയുള്ള ഇരുപത് പേര് ചിലപ്പോൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവും, അത് അവരിഷ്ടമാണ്.
അവരുടെ ചോയ്സാണ്. പക്ഷേ നമ്മൾ ആ എൺപത് പേരാണ് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ആ ആൾക്കാർ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ഓഡിയൻസ് ഈ മഴ അല്ലെങ്കിൽ സ്കൂൾ ടൈമിൽ വരാനൊരു സമയം എടുക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ചൊവ്വ ബുധൻ വ്യാഴം നമ്മൾ കുറച്ചൊരു ഡൗൺ ആയി, ഞങ്ങൾ ചെറിയതായിട്ട് ടെൻഷൻ. പക്ഷേ ഇന്നലെ ഫ്രൈഡേ നമ്മുടെ പടം പിന്നെയും കയറി, ഇന്ന് ഇപ്പോൾ സാറ്റർഡേ പിന്നെയും കയറി. അപ്പോൾ അത് ആ ആൾക്കാർ എത്താനുള്ളൊരു സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒ ടി ടി സിനിമയാണ്, ഇതൊരിക്കലും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പിന്നെ മറ്റുള്ള രഞ്ജിത്തിൻ്റെ എല്ലാ സിനിമയിൽ നിന്നും നമ്മളെ സംബന്ധിച്ചറിയാം തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടിയ പടം നമ്മുടെയാണ്. അത് പിന്നെ മാർക്കറ്റ് ചെയ്യാനും അതിനൊക്കെ ചില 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 സാഹചര്യം മോശമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം രഞ്ജിത്ത് നാട്ടിലില്ല, അയാൾക്ക് അയാൾ ഹാഫിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി അയാൾ ഡേറ്റ്സുകൾ മാറ്റി വെച്ചാൽ നമ്മുടെ പടത്തിന് വേണ്ടി. പക്ഷെ ഒരു മാസം ഷൂ നമ്മുടെ റിലീസ് പോസ്റ്റ്പോൺ ചെയ്തപ്പോൾ അയാൾക്ക് എത്താൻ പറ്റാത്ത സാഹചര്യം. പക്ഷെ എല്ലാ ദിവസവും വിളിക്കും, പുള്ളി ഭയങ്കര ടെൻഷനിലാണ്. അവർ അവിടെ നമ്മുടെ യുദ്ധം നടന്ന സമയത്ത് അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇനി മാറ്റിവെക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെയുള്ള മാർക്കറ്റിങ്ങിൽ ഞങ്ങൾക്ക് ഇറങ്ങാനാകുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ചില തിരക്കുകൊണ്ട് നമ്മൾ അത് ഭയങ്കരമായിട്ട് നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് തിയേറ്റർ ലിസ്റ്റും കാര്യങ്ങളും. പക്ഷേ സ്റ്റിൽ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, സിനിമ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ മൗത്ത് പബ്ലിസിറ്റിയിൽ കയറും. അതിന് തിയേറ്ററിൻ്റെയും ഡിസ്ട്രിബ്യൂഷൻ്റെയൊക്കെ നല്ല സപ്പോർട്ട് വേണം. അതൊക്കെ പ്രൊഡ്യൂസേഴ്സ് സംസാരിക്കുന്നുണ്ട്. ഓക്കെ.
ഒരുപക്ഷെ ഇപ്പം.